നമസ്കാരം. ചിരിയും ചിന്തയും ബാക്കിയാക്കി ശ്രീനിവാസൻ മടങ്ങി. സംസ്കാരം നാളെ ഔദ്യോഗിക ബഹുമതികളോടെ. നോക്കാം ഇതുവരെയുള്ള പ്രധാന വാർത്തകൾ പ്രൈം ടൈം അപ്ഡേറ്റ്സിലൂടെ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. സിനിമാ ലോകത്തിന് കനത്ത നഷ്ടം, അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി. ടൗൺ ഹാളിലെ പൊതുദർശനം അവസാനിച്ചു. ശ്രീനിവാസന്റെ ഭൗതികദേഹം വീട്ടിലേക്ക്. വയനാട്ടിലെ കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. മൃതദേഹം വനത്തിനുള്ളിൽ കണ്ടെത്തി. സത്രം വഴിയുള്ള തിരക്ക് വർദ്ധിച്ചു. പുല്ലുമേട് കാനനപാതയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ഗാസയിൽ പുതിയ ഭരണ സംവിധാനം. രാജ്യാന്തര ബോർഡും വിദേശ സൈന്യവും വരും. വാർത്തകൾ വിശദമായി. പ്രമുഖ നടൻ ശ്രീനിവാസന്റെ വേർപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനം രേഖപ്പെടുത്തി. സിനിമാ ലോകത്തിന് നികത്താനാവാത്ത നഷ്ടമാണ് ഇതെന്നും കഥ, തിരക്കഥ, സംവിധാനം, അഭിനയം എന്നിങ്ങനെ സിനിമയുടെ വിവിധ മേഖലകളിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ വലുതാണെന്നും എന്നും ഓർമ്മിക്കപ്പെടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സിനിമാ ലോകത്തിന് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും തൻ്റേതായ വ്യക്തിമുദ്ര അദ്ദേഹം പതിപ്പിച്ചിരുന്നു.
മലയാള സിനിമയിലെ അതുല്യ പ്രതിഭ ശ്രീനിവാസന്റെ വേർപാടിൽ ആഴത്തിലുള്ള ദുഃഖം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങളെയും മുഹൂർത്തങ്ങളെയും സമ്മാനിച്ച വ്യക്തിയാണ് ശ്രീനിവാസനെന്ന് മുഖ്യമന്ത്രി അനുസ്മരിച്ചു. ചിരിയിലൂടെ ചിന്തിപ്പിക്കുകയും സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ തമാശയുടെ മേമ്പൊടിയോടെ വെള്ളിത്തിരയിൽ എത്തിക്കുകയും ചെയ്ത അദ്ദേഹത്തിന്റെ ശൈലി അനുകരണീയമാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേവലം ഒരു നടൻ എന്നതിലുപരി മികച്ച തിരക്കഥാകൃത്തും സംവിധായകനുമെന്ന നിലയിൽ മലയാള ചലച്ചിത്ര ശാഖയ്ക്ക് ശ്രീനിവാസൻ നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് മലയാള സിനിമയിൽ ഒരു വലിയ വിടവ് തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം സിനിമാ ലോകത്ത് മാത്രമല്ല, കേരളത്തിന്റെ സാംസ്കാരിക മേഖലയ്ക്കൊട്ടാകെ നീക്കാനാകാത്ത വലിയ നഷ്ടമായിരിക്കും. കുടുംബാംഗങ്ങളുടെയും സഹപ്രവർത്തകരുടെയും ദുഃഖത്തിൽ പങ്കുചേരുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
മലയാളത്തിന്റെ പ്രിയ നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്റെ എറണാകുളം ടൗൺ ഹാളിലെ പൊതുദർശനം അവസാനിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സിനിമാ പ്രവർത്തകരും മുഖ്യമന്ത്രി പിണറായി വിജയനും ടൗൺ ഹാളിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു.
മലയാളികളെ പതിറ്റാണ്ടുകളോളം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ആ പ്രതിഭയ്ക്ക് വിട നൽകാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ടൗൺ ഹാളിൽ നടന്ന പൊതുദർശനത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി സൂപ്പർ താരങ്ങളും രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഇപ്പോൾ ടൗൺ ഹാളിലെ നടപടികൾ പൂർത്തിയാക്കി ഭൗതികദേഹം ദഹിപ്പിക്കുന്നതിനുള്ള വിലാപയാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. ഉദയംപേരൂരിലെ വസതിയിലാണ് ഇനി പൊതുദർശനം തുടരുക. മക്കളായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും മറ്റു ബന്ധുക്കളും മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. നാളെ രാവിലെ പത്ത് മണിക്കാണ് വീട്ടുവളപ്പിൽ വെച്ച് ഔദ്യോഗിക ബഹുമതികളോടെയായിരിക്കും സംസ്കാരം നടത്തുക. മലയാള സിനിമയിലെ ഒരു യുഗത്തിന് തന്നെയാണ് ഇന്ന് അന്ത്യമായിരിക്കുന്നത്.
വയനാട്ടിലെ വനാതിർത്തിയിൽ വിറക് ശേഖരിക്കാൻ പോയ ആൾ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന സഹോദരിയുടെ കൺമുന്നിൽ വെച്ചാണ് കടുവ ആക്രമിച്ചത്. വനപാലകർ നടത്തിയ തിരച്ചിൽ രണ്ട് കിലോമീറ്റർ അകലെ വനത്തിനുള്ളിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
വയനാട് പുൽപ്പള്ളി വണ്ടിക്കടവിനടുത്ത് കാപ്പി സെന്റ് ചെട്ടിമറ്റത്ത് വിറക് ശേഖരിക്കാൻ പോയ വയോധികൻ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവം അതീവ ദാരുണമാണ്. മാടപ്പള്ളി ദേവർഗന്ധ ഉന്നതി കോളനിയിലെ ഊരുമൂപ്പനായ കുമാനാണ് മരിച്ചത്. ശനിയാഴ്ച പകൽ സഹോദരിക്കൊപ്പം പുഴയോരത്ത് വിറക് ശേഖരിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി കടുവയുടെ ആക്രമണമുണ്ടാവുകയായിരുന്നു. കുമനെ കടുവ പിടിച്ചുകൊണ്ടു പോകുന്നത് നേരിൽ കണ്ട സഹോദരി നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ട് നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ആക്രമണം നടന്ന സ്ഥലത്തുനിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെ ഉൾവനത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കടുവ ഭക്ഷിച്ച നിലയിലായിരുന്നു. ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നതായും വനംവകുപ്പിനെ അറിയിച്ചിട്ടും മതിയായ സുരക്ഷാ നടപടികൾ ഉണ്ടായിരുന്നില്ലെന്ന് ആരോപിച്ച് നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. സംഭവത്തെക്കുറിച്ച് കടുവയെ പിടികൂടുന്നതിനുമായി ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുവാനും പെട്രോളിംഗ് ശക്തിപ്പെടുത്തുവാനും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉത്തരവിട്ടിട്ടുണ്ട്.
ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കാനനപാതയായ പുല്ലുമേട് വഴി വരുന്ന ഭക്തർക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനമായി. സന്ദർശകരുടെ എണ്ണത്തിലുണ്ടായ വലിയ വർധനവും സുരക്ഷാ വെല്ലുവിളികളും കണക്കിലെടുത്ത് പ്രതിദിനം ആയിരം പേരെ മാത്രമേ ഈ പാതയിലൂടെ പ്രവേശിക്കുവാൻ അനുവദിക്കൂ.
ശബരിമല തീർത്ഥാടന കാലയളവിൽ വണ്ടിപ്പെരിയാർ സത്യം വഴി മുല്ലമേട്ടിലുള്ള സന്നിധാനത്തേക്കെത്തുന്ന ഭക്തരുടെ തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ച സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള വനമേഖലയിലൂടെയുള്ള ഈ പാതയുടെ പ്രതിദിനം അനുവദിക്കുന്നവരുടെ തീർത്ഥാടകരുടെ എണ്ണം ആയിരമായി നിജപ്പെടുത്തിയിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണം കാരണം തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ വഴിയിലൂടെ എത്തുന്നവരുടെ എണ്ണം പതിനായിരക്കണക്കിന് മുകളിൽ ഉയർന്നിരിക്കുകയാണ്. ഇത്രയധികം ആളുകളെ ഉൾക്കൊള്ളിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഈ വനപാതയിൽ ഇല്ലെന്നും തിരക്ക് കൂടിയാൽ സുരക്ഷ ഉറപ്പാക്കുന്നത് വെല്ലുവിളിയാകുമെന്നുമുള്ള ഹൈക്കോടതിയുടെയും വനം വകുപ്പിന്റെയും നിരീക്ഷണത്തെ തുടർന്നാണ് ഈ അടിയന്തര നടപടി. പുതിയ ഉത്തരവ് പ്രകാരം വെർച്വൽ ക്യൂ വഴി മുൻകൂട്ടി ബുക്ക് നടത്തുന്നവർക്ക് മാത്രമേ ഇനി സത്യം വഴി പ്രവേശനം അനുവദിക്കുകയുള്ളൂ. രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ മാത്രമാണ് വനം വകുപ്പ് ചെക്ക് പോസ്റ്റിൽ നിന്ന് തീർത്ഥാടകരെ കടത്തിവിടുക.
ഗാസയിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള പുതിയ ഭരണ സംവിധാനം ഉടൻ നിലവിൽ വരുമെന്ന് U S state secretary Marco Rubio അറിയിച്ചു. രാജ്യാന്തര ബോർഡും ഫലസ്തീൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘവും ചേർന്നായിരിക്കും പുതിയ ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനോടൊപ്പം തന്നെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ വിദേശ സൈന്യത്തെ വിന്യസിക്കാനും തീരുമാനമായിട്ടുണ്ട്.
ഗാസയുടെ പുനർനിർമ്മാണത്തിനും ഭരണനിർവഹണത്തിനുമായി പുതിയ സംവിധാനം ഉടൻ നിലവിൽ വരുമെന്ന് U S state secretary Marco Rubio അറിയിച്ചു. രാജ്യാന്തര പ്രതിനിധികൾ ഉൾപ്പെടുന്ന ബോർഡ് ഓഫ് പീസ്, പാലസ്തീൻ സാങ്കേതിക വിദഗ്ധർ അടങ്ങുന്ന സമിതി എന്നിവ ഉൾപ്പെടുന്നതാകും ഈ പുതിയ ഭരണക്രമം. ഗാസയിൽ നിലവിലുള്ള വെടിനിർത്തൽ കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. ഭരണസമിതി നിലവിൽ വരുന്നതോടെ ഗാസയുടെ ദൈനംദിന കാര്യങ്ങളിൽ വ്യക്തമായ നേതൃത്വം ഉണ്ടാകുമെന്നും ഇത് മേഖലയിലേക്ക് വിദേശ സഹായവും നിക്ഷേപവും എത്തുന്നതിന് സുരക്ഷിതമായ സാഹചര്യം ഒരുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹമാസിനെ ഭരണത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ പദ്ധതിയിൽ സമാധാന പരിപാലനത്തിനായി പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള രാജ്യാന്തര സുരക്ഷാ സേനയെയും വിന്യസിപ്പിക്കുമെന്നും റൂബിയോ വാഷിംഗ്ടണിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ മണിക്കൂറിലെ പ്രൈം ടൈം അപ്ഡേറ്റ്സ് അവസാനിച്ചു. ഇന്ന് ഇതുവരെയുള്ള വാർത്തകളുടെ സമഗ്രമായ വിശേഷങ്ങളുമായി ന്യൂസ് ത്രീ സിക്സ്റ്റിയിൽ കാണാം.